കൂടുതലായി കേൾക്കുന്നതും ഉയർന്നു വരുന്നതുമായ ചോദ്യങ്ങളും സംശയങ്ങളുമാണ് ഈ സോഷ്യൽ മീഡിയ വ്ളോഗേഴ്സിനെതിരെ കേസ് കൊടുക്കാൻ പറ്റുമെന്നത്. കാരണം ഈ വ്ളോഗർമാർ പല ഹോട്ടലുകളിലും റെസ്റ്റോറൻറ്റുകളിലും വിവിധ എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളിൽ നിന്നും പേയ്മെൻറ്റ് വാങ്ങിക്കൊണ്ട് അതിനെ പ്രൊമോട്ട് ചെയ്ത് നല്ല രീതിയിൽ വീഡിയോസൊക്കെ ചെയ്ത് അതിനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അതിനെ വിശ്വസിച്ച് സ്വന്തം പൈസ ഡിപ്പോസിറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഓരോരോ ട്രാവൽ ബ്ലോഗ് കണ്ടിട്ട് ഓരോരോ ഹോട്ടലുകൾ റൂം എടുക്കുകയും തുടർന്ന് നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്ന അനവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സംശയവും ആർക്കും കേസിന് പുറകെ പോകാനോ അല്ലെങ്കിൽ ഓരോരോ കോടതി കയറി ഇറങ്ങാനൊന്നും ടൈമില്ല. അപ്പോൾ ഇതിനെതിരെ എങ്ങനെ പെട്ടെന്നൊരു complaint ചെയ്യാം? ഓരോരോ vloggerമാർ ഞങ്ങളെ പറ്റിച്ചു, അതായത് അവർ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ട്, അവർ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് അവരുടേതായ രീതിയിൽ അതിൻ്റെ നല്ല സൈഡ് മാത്രം പറഞ്ഞുകൊണ്ട് video ചെയ്തു. ആ video കണ്ട് പറ്റിക്കപ്പെട്ട് അതിൽ പൈസ പോയവരുണ്ട്, അതിൽ ബാക്കി അവരുടെ സമയം നഷ്ടപ്പെടുത്തിയവരുണ്ട്, പോയി ഓരോരോ ഫുഡ് കഴിച്ച് ഓരോരോ അസുഖങ്ങൾ വന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യം തന്നെയാണ് ഇവർക്കെതിരെ എങ്ങനെ complaint ചെയ്യാമെന്നത്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് വഴിയോ whatsapp വഴിയോ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വ്ളോഗർമാർ പേയ്മെൻറ്റ് വാങ്ങിക്കൊണ്ട് ഓരോ കൊളാബ് ചെയ്തുകൊണ്ട് ഇതേപോലെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്താൽ അവർക്കെതിരെ നമുക്ക് edaakhil.nic.in എന്ന് താഴെ കാണുന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് complaint രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനെ സാധൂകരിക്കുന്ന law എന്ന് പറയുന്നത് 2019 consumer protection act അനുസരിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഏതൊരു പരസ്യവും ഏതൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അവതരിപ്പിച്ചാലും ആ അവതരിപ്പിക്കുന്ന വ്യക്തികൾക്കും അതിനുള്ള സെയിം ആയിട്ടുള്ള ഒഫൻസ് തന്നെയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവർക്കെതിരെ ഓപ്പണായിട്ട് തന്നെ കേസ് ഫയൽ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ഇതിലൊരു സ്കാമിൽ പെട്ടുപോയി, നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെട്ടു പോയാൽ, നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ സൈബർ സെല്ലിൻ്റെ 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് complaint രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പിന്നെ ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ക്യാഷ് അക്കൗണ്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് എബോവ് 95% പോയത് തന്നെയാണ്. പിന്നെ അത് റിക്കവർ ചെയ്യേണ്ട ചാൻസ് വളരെ കുറവാണ്. facebook വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും യൂട്യൂബ് വഴിയുമെല്ലാം ഓരോ ബെറ്റിംഗ് ആപ്പുകൾ, അതായത് നിങ്ങൾ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടും എന്ന രീതിയിലൊക്കെ ഓരോ vloggerമാർ നിങ്ങളെ പരിചയപ്പെടുത്താറുണ്ട്. അതൊന്ന് ഓപ്പൺ ആക്കാനോ ആ ലിങ്കിൽ കയറാൻ പോലും ശ്രമിക്കരുത്. കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫുൾ പേഴ്സണൽ ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ഡിവൈസാണ്, ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ് നിങ്ങളുടെ മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ഒരു ലിങ്കിൽ മതി, നല്ലൊരു സ്കാമർ ആണെങ്കിൽ നിങ്ങളുടെ ആ ലിങ്ക് വഴി നിങ്ങളുടെ മൊബൈൽ ഫോണിൽ കടന്ന് നിങ്ങളുടെ A to Z details അവർക്ക് കൈവശപ്പെടുത്താൻ പറ്റും. അതുവഴി തന്നെ നിങ്ങളുടെ whatsapp, facebook, Instagram തുടങ്ങിയതിൻ്റെ യൂസർ നെയിം, പാസ്വേഡ് തുടങ്ങിയവയെല്ലാം അവർ കൈവശപ്പെടുത്തി നിങ്ങളെ അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്. ഡിജിറ്റൽ യുഗത്തിൽ അനവധി സ്കാമുകൾ ഓരോ ദിവസവും പുതിയതായി വരുന്നുണ്ട്. നമ്മളെപ്പോഴും വിജിലായിരിക്കുക. നിങ്ങളുടെ നിയമപരമായ സംശയങ്ങൾ കമൻറ്റ് ചെയ്യാം. അല്ലാതെ ചോദിക്കണമെന്നുള്ള സംശയങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തോ whatsapp വഴി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കൂടുതൽ നിയമപരമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.